Vijay Hazare ട്രോഫിയിൽ മിന്നൽ ഫോമിലാണ് കർണാടകയുടെ മലയാളി താരമായ ദേവദത്ത് പടിക്കൽ. ഇന്നലെ നടന്ന മത്സരത്തിൽ രാജസ്ഥാനെതിരെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് പടിക്കൽ വീണ്ടും പുറത്തെടുത്തത്. അർദ്ധ സെഞ്ചുറി നേടിയ താരം എൺപത്തിരണ്ട് പന്തിൽ തൊണ്ണൂറ്റൊന്ന് റൺസാണ് താരം നേടിയത്. രണ്ട് സിക്സറും പന്ത്രണ്ട് ബൗണ്ടറികളും നേടിയ താരത്തിന് ഒമ്പത് റൺസിന് അകലെയാണ് സെഞ്ചുറി നഷ്ടമായത്. ഇതിനോടകം ടൂർണമെന്റിൽ നാല് സെഞ്ചുറികൾ നേടിയ പടിക്കൽ അറുന്നൂറ് റൺസ് പിന്നിട്ട് കഴിഞ്ഞു. ഇതോടെ വിജയ് ഹസാരെ ട്രോഫി ചരിത്ര നേട്ടമാണ് മലയാള താരത്തിന്റെ പേരിൽ കുറിക്കപ്പെട്ടത്. ഈ സീസണിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ അറുന്നൂറ് റൺസ് കടക്കുന്ന ആദ്യ താരം പടിക്കലാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ തവണ അറുന്നൂറിന്റെ മുകളിൽ സ്കോർ നേടിയ താരവും പടിക്കൽ തന്നെ. വിജയ് ഹസാരെ ട്രോഫിയുടെ ചരിത്രത്തിൽ ആകെ പത്ത് താരങ്ങൾക്ക് മാത്രമാണ് അറുന്നൂറ് റൺസ് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ത്യൻ താരങ്ങളായ മയങ്ക് അഗർവാൾ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നീ താരങ്ങൾ രണ്ടു വട്ടം അറുന്നൂറ് റൺസ് കടന്നപ്പോൾ ദേവദത്ത് പടിക്കൽ മൂന്ന് തവണയാണ് അറുന്നൂറ് റൺസ് പിന്നിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഏകദിന ടീമിൽ ഇതുവരെ കളിച്ചിട്ടില്ലാത്ത പടിക്കലിന് വിജയ് ഹസാരെ ട്രോഫിയിലെ മിന്നും പ്രകടനം ഇന്ത്യൻ ടീമിലേക്ക് വഴി തുറന്നേക്കാം. എന്നാൽ ഇന്ത്യയുടെ കീവീസ് പരമ്പരയ്ക്കുള്ള ഏകദിന ടീമിലും പടിക്കലിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല.